ഇത് നമ്മുടെ J thirty three പ്ലാവിൻ്റെ തൈയാണ്. ഈ മുകളിലേക്കുള്ള ശിഖരത്തിന് നോക്കിയാൽ ഒരു പ്രോബ്ലം ഇല്ല. നമ്മൾ ഇതിലൊക്കെ വരുമ്പോൾ അത്രേ ശ്രദ്ധിക്കാറുള്ളൂ. ഇതിൻ്റെ താഴേക്ക് അത്ര ശ്രദ്ധ കൊടുത്തിട്ടില്ല. പക്ഷേ താഴെ കണ്ട ഇല പൊഴിച്ച് ഫംഗസ് കയറിയേക്കണതാണ്. ഇലകൾ ഈ താഴത്തെ ശിഖരത്തിൻ്റെ ഇലകൾ കംപ്ലീറ്റ് പൊഴിഞ്ഞു തുടങ്ങി. ഇത് കണ്ടോ താഴെ കിടക്കണ കണ്ടോ. ഇത് നമ്മൾ ഒരാഴ്ചയും കൂടി ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ഈ ചെടി ഇത് മുകളിലേക്കും വ്യാപിച്ച് ചെടി നശിച്ചു പോകും. നമ്മൾ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കണത് എഫ് സി പൗഡറും ഗ്രോയും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ എഫ് സി പൗഡർ ചെല്ലുമ്പോൾ ഫംഗസും കാര്യങ്ങളും മാറി കിട്ടും. പിന്നെ ഗ്രോ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോത്ത് ആവാനുള്ള ചാൻസും കൂടും. നമ്മൾ ചെടിയിൽ ശരിക്കും കുളുക്ക വീഴാവുന്ന രീതിയിൽ അടിച്ചു കൊടുക്കുക. ആ തണ്ടിലും അതുപോലെ കടയ്ക്ക് താഴേക്ക് ആ ആ പാർട്ടിൽ രണ്ട് ശിഖരങ്ങൾ മൊത്തമായിട്ട് ഇല പൊഴിച്ചു. ഇപ്പോൾ കണ്ടതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, ചെടീനെ രക്ഷപ്പെടുത്തിയെടുക്കാം. നായ്ച്ചക്കയായ പ്ലാവാണ്. J thirty three ആണ്. മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടേ കായ്ക്കുള്ളൂ. നമ്മളിപ്പോൾ വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു, ഒന്നര വർഷമായി.
നമ്മൾ ഒന്നര വർഷമായിട്ടുള്ള പ്ലാവ് അത്രയും വലുതാക്കി നമ്മൾ വളർത്തിയെടുത്ത ബഡ് പ്ലാവുകൾ എന്ത് തന്നെയാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്ത് ചെടിയാണെങ്കിലും അതിന് ഇതേപോലെ ഇല കൊഴിച്ചിലോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ പരിചരണം കൊടുത്തില്ലെങ്കിൽ ഒരു ശിഖരത്തിൽ തുടങ്ങി അത് മറ്റേ ഫുള്ളായിട്ട് മരം നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക്, ചെടി നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് വരും. ആ ഒരു ചെടി അത്രയും വലിപ്പത്തിൽ ഉള്ള ചെടി നമ്മൾ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപ വില കൊടുക്കേണ്ടി വരുമെന്ന് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
മൂന്ന് ദിവസത്തെ ഗ്യാപ്പിൽ രണ്ട് പ്രാവശ്യം അടിച്ചു കൊടുത്തപ്പോഴേക്കും ആ പ്രോബ്ലം മാറി. അപ്പോൾ അതിന് ഗ്രോത്തിലേക്ക് കാര്യങ്ങൾ വരാൻ വേണ്ടി നമ്മൾ ഗ്രോയും ചേർത്ത് പിന്നെ ഒരു പ്രാവശ്യം കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ പ്രോബ്ലം കംപ്ലീറ്റ് മാറി. അപ്പോൾ നമ്മളിപ്പോൾ ഒന്നും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഇപ്പോൾ ഒരു ക്ഷീണവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതൊന്ന് മാറി നല്ല ഉഷാറിലേക്ക് വന്നാലാ, അല്ലെങ്കിൽ വീണ്ടും ഇതിന് ഫംഗസ് വരും. അപ്പോൾ നമ്മളിപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോണം. സ്പ്രേ ചെയ്യണത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ എഫ് സി പൗഡർ, അതുപോലെ സ്പ്രെഡോള്, പിന്നെ ഗ്രോ കൊടുക്കണം. ഗ്രോ കൊടുക്കുമ്പോൾ ചെടിക്ക് നല്ല ഗ്രോത്ത്. നമ്മൾ ശരിക്കും ഒരു രണ്ട് ഒന്നര വർഷം കൂടി കഴിഞ്ഞാൽ ഇതുമ്പോൾ ചക്ക ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. കാരണം ഇത് മൂന്ന് വർഷം കഴിഞ്ഞാലേ ചക്ക ഉണ്ടാവും. J thirty three എന്ന് പറഞ്ഞാൽ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എവർലി പോലെയല്ല, വലിയ ചക്കയാണ്. പത്ത് പതിനഞ്ച് കിലോ പതിനേഴ് കിലോ ഒക്കെ തന്നെ വലിയ ചക്ക ഉണ്ടാവണ പ്ലാവാണ്. അപ്പോൾ നമുക്ക് അതുപോലെ ഇത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല വലിയ ചക്ക കൊടുക്കുന്നവർക്ക് നല്ല. പിന്നെ ചിലർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇപ്പം ഞാൻ നൂറ് പ്ലാവ് വെച്ച് കഴിഞ്ഞു, ഒന്നര കൊല്ലം കഴിയുമ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടും? അങ്ങനെ ഒരു കാൽക്കുലേഷനോട് കൂടി നമ്മൾ കൃഷി ചെയ്യുകയെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് കണക്ക് കൂട്ടാൻ പറ്റാത്തതാണ്.
കൃഷി ഒരു ബിസിനസ്സാണോ?
കൃഷി ശരിക്കും അതിൻ്റെ ലാഭം മാത്രം കണക്കൂട്ടി ചെയ്യണവന് പറ്റിയ കാര്യമല്ല. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ചെയ്യുന്നത്, നമ്മൾ കൃഷി ചെയ്യണം, അന്തസ്സായിട്ട് വളം ഇടണം, അതിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പ്രതിഫലം കിട്ടും.
വരുമാനം കിട്ടും. അത് കിട്ടിയില്ലെങ്കിലും നമുക്ക് സങ്കടമൊന്നുമില്ല. ചിലപ്പോൾ ഒരു തവണയൊക്കെ കിട്ടാതെ പോകും. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമുക്ക് നല്ല വരുമാനവും കാര്യങ്ങളും ഉണ്ട്.
നമ്മുടെ പുറകിലെ ജാതിയിൽ നല്ല രീതിയിൽ പിടുത്തമുണ്ടല്ലോ. വീഡിയോയിൽ എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ അടിപൊളിയായിട്ട് ജാതിക്കയുണ്ട്.
പക്ഷേ ജാതി എന്നല്ല, നമ്മളുടെ എല്ലാ സാധനത്തിലും ഇപ്പം നമ്മളിവിടെ ഈ കൊല്ലത്തെ ഫസ്റ്റ് മഴയ്ക്ക് മുമ്പുള്ള വളം ചെയ്തു. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വളം അന്തസ്സായിട്ടിട്ട് കൊടുക്കണേ. ഇത്ര ഇടാനെന്നും പറയില്ല. പണിക്കാർക്ക് എത്ര വളം നന്നായിട്ട് കൊടുത്തോളാൻ പറഞ്ഞിട്ടാണ് നമ്മൾ പോണേ. അപ്പോൾ അവർ അവർക്ക് തോന്നാണ് ഇത്രയും വേണം ഇതിനെന്ന് തോന്നിയാൽ അതുപോലെ അവർ ചെയ്യണതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ഈ കിട്ടുന്നത്. അല്ലാണ്ട് ഞാൻ ഫുൾ ടൈം ഇതിൻ്റെ പിന്നാലെ നിന്ന് അതിനിട് ഇതിനിടുന്നൊന്നും പറയാറില്ല. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ കൃഷിയിൽ കാര്യങ്ങൾ ചെയ്യണ ആൾ പക്കയായിട്ട് അതിൻ്റെ വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് ചെയ്യും. പിന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഇപ്പം ഫംഗസ് ഇതുപോലെയുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ടാവുള്ളൂ. അവരെല്ലാ ദിവസവും ഇവിടെ വരില്ലല്ലോ. അപ്പോൾ നമ്മൾ വന്ന് അതുപോലെ കാര്യങ്ങൾ നോക്കി അതിന് വേണ്ട കാര്യങ്ങൾ നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും. നമ്മളെയും കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതിനുള്ള ആളെയും കൂടി വിളിച്ചിട്ട് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിനിപ്പോൾ സ്പ്രേ കൊടുക്കാം. അത് കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ കടയ്ക്ക് കുറച്ച് ഗ്രോയും കൂടി കലക്കി വെച്ച് കൊടുക്കും. അപ്പോൾ അതോടുകൂടി ഇവൻ ഉഷാറാവും. ഒരു മൂന്ന് മാസം രണ്ട് മാസം കഴിയണേക്ക് മുമ്പ് ഞാൻ വീണ്ടും ഇതിൻ്റെ ഒരു വീഡിയോ ഇടാം. ഇത് നമ്മൾ സൗകര്യത്തിന് എടുക്കാൻ വേണ്ടി ഇതിനകത്തിട്ട് വെച്ചേക്കണ. ഇത് ഒരു ലിറ്ററിന് രണ്ടര ഗ്രാമാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ സ്പ്രെയറാണ് ഉദ്ദേശിക്കണത്. അപ്പോൾ ഒരു പന്ത്രണ്ടര ഗ്രാം. ഇത് നമ്മൾ ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് ശരിക്കും കലക്കി കൊടുക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ തരി പോലെ കിടക്കും. എന്നിട്ട് ഒരു അരിപ്പ് വെച്ച് അരിപ്പയിൽ ഒഴിക്കുക. അതിൽ ചിലപ്പോൾ ചെറിയ തോതിൽ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സ്പ്രെയറിൻ്റെ ഇത് അടഞ്ഞു പോവാതിരിക്കാൻ. നമ്മൾ ശരിക്കും ഫംഗസ് കാര്യങ്ങൾ വന്നിട്ടുള്ള പ്ലാവുകൾക്ക് നമ്മൾ ഇങ്ങനെ അടിച്ചു കൊടുത്താലും മതി. പിന്നെ ഫംഗസ് വന്നു കഴിഞ്ഞാൽ പ്ലാവിന് ഓട്ടോമാറ്റിക്കായിട്ട് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും കാണും. അപ്പം നമ്മൾ സ്വല്പം ഗ്രോയും കൂടി ചേർത്ത് അടിച്ചു കൊടുത്താൽ നമ്മളുടെ ഒരു J thirty three തൈക്ക് അവിടെ കംപ്ലൈൻറ്റ് വന്ന് ഇപ്പോൾ ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനും കൂടി സ്പ്രേ ചെയ്യാൻ വേണ്ടി നമ്മൾ ഗ്രോയും കൂടി എടുക്കുന്നുണ്ട്. ഗ്രോ ഒരു ലിറ്ററിന് രണ്ട് എം എൽ ആണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു പത്ത് എം എൽ എടുക്കാം. അപ്പോൾ കംപ്ലൈൻ്റ് ഉള്ള ചെടികൾ പെട്ടെന്ന് ഓക്കെ ആയി വരും, നല്ല ഗ്രോത്തിൽ വന്നോളും. പിന്നെ ഓവറായിട്ട് പ്രശ്നം വന്നേക്കണ പ്ലാവൊക്കെ ആണെങ്കിൽ നമ്മൾ സ്ട്രെസ് ഔട്ട് എന്ന് പറയുന്ന സംഭവം കൂടി ചേർത്ത് കൊടുക്കാം. ചെടിക്ക് സ്ട്രെസ് ഉണ്ടാവും കംപ്ലൈൻറ്റ് വന്നതുകൊണ്ട്.
ഫംഗസ് ബാധിക്കാതിരിക്കാനായിട്ടും ഫംഗസ് ബാധ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാനായിട്ടും എഫ് സി പൗഡർ, അതേപോലെ തന്നെ ചെടിയുടെ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള ഗ്രോയൊക്കെ നമുക്ക് വേണമെന്നുള്ള ആൾക്കാരൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പ്ലാവ് കൃഷിയുള്ള എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.